Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ് കാണിക്കുന്നത്. നൈറ്റ് വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ നൈറ്റിലാണെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ മോടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി സെലിബ്രേഷന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പൊ നാട്ടിൽ നിന്ന് ഉമ്മ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഞങ്ങൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ നാട്ടിൽ പോയപ്പം ഉമ്മായി ഞങ്ങളുടെ കൂടെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാട് ഉമ്മാണ്. അപ്പൊ ഇക്കാട് ഉമ്മായും ഇക്കായും ഞാനും മക്കളും എല്ലാവരും കൂടെ പോവുകയാണ്. കിച്ചു ആണ് നമ്മുടെ റെസ്റ്റോറന്റിലുള്ളത്. കിച്ചുവിനെ റെസ്റ്റോറന്റിൽ ഇരുത്തിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇതാണ് ഇക്കാട് ഉമ്മ. അപ്പൊ ഞങ്ങൾ ആ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ താഴെ നിന്ന് ലിഫ്റ്റ് കയറി ഞങ്ങൾ മേളിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഉമ്മ. ഉമ്മായി ഇക്കായും ഞാനും മക്കൾ രണ്ടുപേരും നേരത്തെ ആദ്യമേ കയറി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ സെക്കൻഡ് ഉമ്മായും കൊണ്ട് ഇക്കായും ഞാനുമായിട്ട് പുറകെ പതുക്കെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മോളി വന്നു. അറിയാമല്ലോ ശ്രീദേവി എല്ലാവർക്കും. ശ്രീദേവി അനുവിനെ അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. കാരണം എൻ്റെ എല്ലാ വീഡിയോസിലും ശ്രീദേവി അനുവും ഉണ്ടാവും. ഇതാണ് അമ്മുക്കുട്ടി, നമ്മുടെ ബർത്ത്ഡേ ഗേൾ ആണ്. അപ്പൊ അമ്മുക്കുട്ടിക്ക് ഇന്ന് ഏഴ് വയസ്സ് തികയുകയാണ്. അപ്പൊ അതിന്റെ സെലിബ്രേഷൻ ആണ്. അപ്പൊ വേറെ ആരെയും വിളിച്ചിട്ടില്ല, ഞങ്ങളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. എല്ലാ വർഷവും ഈ ബർത്ത്ഡേക്ക് ഞങ്ങളെ വിളിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ വരും. ഞാൻ വന്നൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ അമ്മുക്കുട്ടിക്ക് ഒരു ഭയങ്കര സന്തോഷമാണ്. കുഞ്ഞു മക്കൾക്ക് നമ്മള് എത്ര ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും ബർത്ത്ഡേ അന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കുഞ്ഞുമക്കൾക്ക് എന്ന് മാത്രമല്ല വലിയവർക്കും ഭയങ്കര സന്തോഷമല്ലേ. എൻ്റെ മക്കൾ എനിക്ക് പിറന്നാൾ വരുമ്പോഴത്തേനാണെങ്കിൽ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ ആയിരിക്കുമല്ലോ വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും. അങ്ങനെ എല്ലാം ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ വെച്ചു. അപ്പൊ അമ്മുനെ അക്കുനെയൊക്കെ വിളിച്ചു. അമ്മു അക്കുവാണ് നമ്മുടെ കുഞ്ഞമ്മുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ആ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലേ ഉള്ള ഫ്രണ്ടാണ്. അമ്മുക്കുട്ടി ഒരു രണ്ട് വയസ്സോ ആ ടൈമിൽ മുതലുള്ളതാണ് എൻ്റെ അക്കു അമ്മും ഫ്രണ്ടായിട്ട്. അപ്പൊ എല്ലാ പിറന്നാളിനും വന്ന് അമ്മു അക്കും കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ ഈ പ്രാവശ്യം കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ മെഴുകുതിരിയൊക്കെ ഊതിക്കെടുത്തി. മക്കളുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ. ചെറിയ മക്കൾക്ക് ഭയങ്കര സന്തോഷമല്ലേ കേക്ക് കട്ട് ചെയ്യുന്നതും കേക്ക് ഇങ്ങനെ ഇത് മെഴുകുതിരി ഊതിക്കെടുത്തുകയും ഇങ്ങനെ കട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മക്കളാണെങ്കിൽ തന്നെയും ബർത്ത്ഡേ വരുന്നതിന്റെ ഒരു വൺ വീക്ക് മുന്നേ എന്നോട് പറയും, ഉമ്മീ ഞങ്ങളുടെ ബർത്ത്ഡേ ഇന്നാ, കേക്ക് കട്ട് ചെയ്യണ്ടേ, നമുക്ക് കേക്ക് കട്ട് ചെയ്യണ്ടേ. അതെന്താന്ന് അറിയത്തില്ല, അല്ലാത്ത സമയത്ത് നമ്മൾ കേക്ക് വാങ്ങിച്ചാൽ അവർക്ക് ആ ഒരു സന്തോഷമില്ല. പക്ഷേ ആ ബർത്ത്ഡേയുടെ ആ ടൈമിൽ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന വല്ലാത്തൊരു സന്തോഷമാണ് മക്കൾക്ക്. എന്താന്ന് എനിക്കറിയില്ല, വലിയവർക്കാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലേ. അത് എനിക്ക് മാത്രമേ അങ്ങനെയുള്ളൂ, എനിക്കറിയില്ല. എന്തായാലും കമന്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങള് കേക്ക് കട്ട് ചെയ്തു. അനൂപ് അങ്ങനെ കേക്ക് വായി വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ശ്രീദേവിയും വായി വെച്ച് കൊടുത്തു. ആമിക്കുട്ടിയാണെങ്കിൽ തോളി തന്നെ കിടക്കുകയാണ്, കരഞ്ഞുകൊണ്ട് ഇറങ്ങാതെ കിടക്കുകയാണ് കേട്ടോ.
അങ്ങനെ അമ്മു അതിന്റെ അകത്തുനിന്ന് എന്തോ അടിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മുജീക്ക വന്നു, ഇക്ക വന്ന് വായി വെച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അക്കൂട്ടം വന്ന് എന്തൊക്കെയോ അടിച്ചു മാറ്റിക്കൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഓടി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ അക്കുവിനോട് പറഞ്ഞു, അക്കുട്ട ഈ ക്യാമറ ഒന്ന് പിടിക്കാവോ, ഞാൻ അമ്മുക്കുട്ടിയുടെ വായിലൊന്ന് വെച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞേ. അങ്ങനെ ഞാനും പോയി ആ അമ്മുക്കുട്ടിയുടെ വായിലൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേക്ക്. അപ്പം മക്കൾക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ എല്ലാം വെച്ചു കൊടുത്തു ഭയങ്കര സ്നേഹത്തോടെ. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. ഞങ്ങൾ പോയില്ല, കുറേ ലേറ്റ് ആയിട്ടാണ് പോയത്. അങ്ങനെ ഓരോരുത്തരെ, അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഉമ്മ കേട്ടോ, എന്റെ ഇക്കാട് ഉമ്മാണ്. അങ്ങനെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, അതായത് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ അടുത്തിടയ്ക്ക് വീഡിയോയിലൊന്നും ഇല്ല കേട്ടോ. ഉമ്മയ്ക്ക് അങ്ങനെ വീഡിയോ എടുക്കുന്നൊന്നും അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോ എടുക്കാത്തത്. അങ്ങനെ അനൂപ് കൊണ്ട് അമ്മുക്കുട്ടിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒക്കെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. പപ്പിക്കുട്ടി എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീദേവിയും ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ ഇക്കായോട് പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഇക്കായുടെ കൊണ്ട് കൈ കൊടുക്കുമ്പോ അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവും, വീഡിയോ എടുക്കുമ്പോൾ സന്തോഷമാവുമല്ലോ. അങ്ങനെ ഇക്കായും കൊണ്ടുവന്ന് അമ്മുക്കുട്ടിയുടെ കൈ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഗിഫ്റ്റ് കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. അങ്ങനെ ഇക്ക ഞങ്ങളുടെ ഇൻവിറ്റേഷൻ കൊടുത്ത് ശ്രീദേവി അനുപിനെ വിളിക്കുകയാണ്. എന്തുവാണെന്നുള്ളത് വഴിയെ പറയാം, ഇൻവിറ്റേഷൻ കാർഡ് എന്തിനാ കൊടുത്തേന്നുള്ളത്. ഇതാണ് അമ്മുക്കുട്ടിയുടെ ഒരു ഗിഫ്റ്റ് കേട്ടോ. അമ്മുക്കുട്ടി അഴിച്ചു നോക്കുകയാണ് എല്ലാം, അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് നോക്കുകയാണ്. അങ്ങനെ അക്കു അമ്മും പോയി എല്ലാം കൂട്ടിയിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ കഴിക്കാൻ പോയി കേട്ടോ. ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയും തന്തൂരിയും മയോണൈസും അതുപോലെ തന്നെ ബട്ടർ ചിക്കനും പിന്നെ നോർമൽ ചിക്കൻ കറിയും ഒക്കെയാണ്. അപ്പൊ ഞാൻ എടുത്തത് ഒരു പൊറോട്ടയും ഒരു തന്തൂരി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എടുത്തോണ്ട് വന്ന് സെറ്റി വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അക്കു അമ്മു എന്റെ കൂടെ വന്നിരുന്ന് കഴിക്കുകയാണ്. ഉമ്മായും ഇക്കായും അനുവും ശ്രീദേവി അങ്ങ് ഡൈനിങ് ടേബിളിന്റെ അവിടെ അവിടെ ഇരിപ്പുണ്ടല്ലേ. ഞാൻ സൂം ചെയ്താണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഉമ്മ കഥ പറച്ചിലാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാരും കഴിച്ചു കഴിഞ്ഞു, പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. അമ്മുക്കുട്ടി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് അമ്മുന് എന്റെ അമ്മുവിനെ ഉമ്മ ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അനൂപും കുഞ്ഞമ്മുക്കുട്ടി ഞങ്ങളെ യാത്ര അയക്കാൻ താഴെ താഴെ വരെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനൂപ് ബൈ ബൈ ഒക്കെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ നേരെ വന്നത് റെസ്റ്റോറന്റിലോട്ടാണ് കേട്ടോ. ഉമ്മ അവിടെ വന്നിരിക്കുന്ന കണ്ടില്ലേ. അവിടെ വന്ന് ഞങ്ങൾ കിച്ചുവിനെയും വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. റെസ്റ്റോറന്റിൽ ആരുമില്ല. അപ്പൊ തന്നെ ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അവിടെ കുറെ നേരം ഇരുന്നു. ആ കിച്ചുവിനെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ഞാനും ഉമ്മ അവിടെ ഇരുന്ന് ഓരോ സോഡ ലൈം ഒക്കെ കുടിച്ച്. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നുപോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.